TG പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ശ്രീ എം. എ. ബേബി വന്നതിന് ശേഷം ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അനുകൂല പോസ്റ്റ് വന്നിരുന്നു. അതായത് ദിലീപിൻ്റെ പുതിയ സിനിമ നല്ലതാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അതിനുശേഷം ഇപ്പോൾ സൈബർ നിന്ന് വളരെ അദ്ദേഹത്തിനെതിരെ പോസ്റ്റുകൾ വരുന്നു, CPM അല്ലെങ്കിൽ അനുകൂലികളിൽ നിന്ന്. അങ്ങനെ അദ്ദേഹം അതിനൊരു വിശദീകരണമൊക്കെ ഇട്ടു. ഞാൻ സിനിമ നല്ലതാണെന്ന് പറഞ്ഞു എന്ന് മാത്രം എന്നൊക്കെ പറഞ്ഞ് ഒരു വിശദീകരണമൊക്കെ ഇട്ടു. അപ്പോൾ പൊതുവേ അതിലൊരു എതിർപ്പുണ്ട് ഈ സൈബർ വേൾഡിലെ CPM.
അല്ല, ഇതിൽ ഈ മോബ് ലിഞ്ചിങ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ടല്ലോ, അതാണ് ഈ ദിലീപ് കേസിൽ സംഭവിക്കുന്നത്. ദിലീപിന് അനുകൂലമായിട്ട് ആരും ഒരക്ഷരം മിണ്ടിക്കൂടാ.
സിനിമയ്ക്ക് പോലും പറയാൻ പാടില്ല.
ദിലീപ് അഭിനയിച്ച സിനിമ നല്ലതാണെന്ന് പോലും പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നത് ദിലീപിനെ അനുകൂലിക്കലാണല്ലോ. ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ദിലീപിനെ അനുകൂലിക്കുന്ന തെറ്റെന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. എത്രയോ നടന്മാരുടെ പേരിൽ എന്തെല്ലാം കേസുണ്ട്, അവരെയൊക്കെ എന്താ ഓടിച്ചിട്ട് തല്ലുക? എന്താ ഈ ദിലീപിന് മാത്രം പ്രത്യേകത? ഞാൻ പറയുന്നത് ഇപ്പോഴും ആ കേസ് തീർന്നിട്ടില്ല, ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ടില്ല. നമ്മളുടെ നിയമത്തിൻ്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾ വെച്ചിട്ട് കുറ്റക്കാരൻ ആണ് എന്ന് കോടതി വിധിക്കുന്നത് വരെ ഒരാൾ നിരപരാധിയാണ് ആണല്ലോ. ഇന്നസെൻറ്റ് ടിൽ പ്രൂവൺ ഗിൽറ്റി, അത് പ്രിസംഷനാണ്, ലീഗൽ പ്രിസംഷൻ. ഇനി ആ ലീഗൽ പ്രിസംഷൻ സംഗതിയൊന്നും പോകണ്ട. ഒരു കേസ് കേൾക്കുമ്പോൾ നമുക്കതിനകത്ത് ഒരു ന്യായാന്യായം നമ്മുടെ ഉള്ളിൽ തോന്നും. അതനുസരിച്ച് ഞാൻ പറയും, ഏയ് പുള്ളി അങ്ങനെ കുഴപ്പക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വായിച്ചിട്ട് പറയും, അല്ലല്ല, അത് അവൻ്റെ നടപ്പ് കണ്ടില്ലേ. ഇത് നമ്മളുടെ ഒരു അസസ്മെൻറ്റ് ഓഫ് the സിറ്റുവേഷനാണ്. ഈ അസസ്മെൻറ്റ് വെച്ചിട്ടേ പബ്ലിക്കിന് പെരുമാറാൻ പറ്റുള്ളൂ. അല്ലാതെ കോടതി നടപടികൾ, സാക്ഷിമൊഴി, അത് ഇതൊക്കെ വരട്ടെ എന്നിട്ട് ഞാൻ പിന്നെ അഭിപ്രായം പറയാം, അങ്ങനെയൊന്നും ആൾക്കാർ കാത്തിരിക്കില്ല. സാമാന്യ ജനങ്ങൾ ഒരു അഭിപ്രായം രൂപീകരിക്കും. ആ അഭിപ്രായം രണ്ടു വശത്തും രൂപീകരിക്കപ്പെടും. അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ മനഃപൂർവ്വമായ ശ്രമം നടക്കും. പ്രത്യേകിച്ചൊരു സിനിമാ നടനും സിനിമാ നടിയും ഒക്കെ ആയ സ്ഥിതിക്ക് രണ്ടു വശത്തും അഭിപ്രായ രൂപീകരണവും അതിനുള്ള ശ്രമവും ഒക്കെ നടന്നു എന്ന് വരും. അതിൽ തെറ്റെന്താ? ഞാൻ പറയട്ടെ, എൻ്റെ ഗട്ട് ഫീലിംഗ് തുടക്കം മുതൽ ദിലീപ് ഇതിനകത്ത് ഇന്നസെൻ്റ് ആണെന്നാണ്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നല്ല. ഈ കേസ് തുടങ്ങിയപ്പോൾ ഇൻ my first programme Janam TV-യിലെ പൊളിച്ചെഴുത്ത് ആദ്യത്തെ, അന്ന് ഈ കേസ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ദിലീപിൻ്റെ പേര് വന്നിട്ടില്ല. ബട്ട് അന്ന് വലിയ മിസ്ചീഫ് കാണിച്ചു. ഏഷ്യാനെറ്റിൽ വിനു വി ജോൺ, മാതൃഭൂമിയിലെന്ന് നമ്മളുടെ ഇങ്ങനെയുണ്ടല്ലോ വേണു ബാലകൃഷ്ണൻ, ഈ രണ്ട് പേര് അവർ ഈ വാർത്ത വായിക്കുന്നു, നടി പീഡിപ്പിക്കപ്പെട്ടു അത് ഇത് എന്ന് പറഞ്ഞിട്ട്. ഹാഫ് സ്ക്രീനിൽ ദിലീപ് അഭിനയിച്ച വിഷ്വൽസ് ഇങ്ങനെ പോകുന്നു, പല സിനിമകളിലെ വിഷ്വൽസ് ഇങ്ങനെ പോകുന്നു. ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ പറഞ്ഞു, പച്ച പോക്കൃത്തരമാണ്, നിങ്ങൾ ഒരു നടൻ ഒരു നടൻ എന്ന് പറയുക, ഹാഫ് സ്ക്രീനിൽ ദിലീപിനെ മാത്രം കാണിച്ചുകൊണ്ടിരിക്കും. പല നടന്മാരെ കാണിച്ചാൽ പോട്ടെ എന്ന് വയ്ക്കാം, ഈ ഒരാളെ മാത്രം കാണിക്കുന്നത് നിങ്ങൾ അയാളെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഞാൻ കൗണ്ടർ അറ്റാക്ക് നടത്തി. കുറേ പേരെന്നെ ചീത്ത പറഞ്ഞു. അതിന് ഞാൻ I stuck to my guns. ഞാൻ പറഞ്ഞു this is nonsense, നിങ്ങൾക്ക് ഒരു എവിഡൻസും ഇല്ല, ഒന്നുമില്ല, നിങ്ങളത് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ തെളിവ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ദിലീപിനെ ഇപ്പോൾ ഈ കേസിലേക്ക് വന്നിരിക്കുന്നത്. ഈ കേസ് തീരരുത് എന്ന് ഇതിനകത്തെ വാദിക്ക് ഒരു വാശിയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ കാര്യത്തിനും ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യുക, ചലഞ്ച് ഇത് ചെയ്യുക. അപ്പോൾ ദിലീപ് ചലഞ്ച് ചെയ്യും. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങേർക്ക് കൗണ്ടർ ചെയ്യേണ്ടി വരും. അങ്ങേരുടെ രക്ഷ അങ്ങേര് നോക്കണ്ടേ? സോ അങ്ങേരും ചെയ്തു. വാസ്തവത്തിൽ ഈ കേസ് തീരാതെ കിടക്കുന്നത് ഈ അപ്പുറത്തുനിന്നുള്ള വാദിയുടെ ഭാഗത്തുനിന്നുള്ള നിരന്തരമായ ഉടക്ക് വയ്ക്കലുകൾ കൊണ്ടാണ്. അല്ലെങ്കിൽ എപ്പോഴോ തീരേണ്ട ഒരു കേസാണ്. ഈ കേസ് ഇങ്ങനെ നിലനിർത്തി എപ്പോഴും ദിലീപിന് സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ശ്രമം കേരളത്തിൽ പലരും ചെയ്യുന്നു. ആ നരേറ്റീവിനെതിരെ സംസാരിച്ച് പോയി എന്നുള്ള അപരാധമാണ് ബേബിക്ക്. ബേബി ചെയ്ത കുറ്റം അതാണ്. ബേബി ഒരു നിമിഷം ഈ നരേറ്റീവ് മറന്നുപോയി. ആ സിനിമ സിനിമയായിട്ട് കണ്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ബേബി ഇത് എഴുതുന്നതെങ്കിൽ ബേബിക്ക് വിവേകം വരും. ഓ, ഞാൻ ഈ നരേറ്റീവിൻ്റെ ഭാഗത്താണല്ലോ ഞാൻ, അപ്പം മറ്റത് ഞാൻ എഴുതിക്കൂടാ, ആ അങ്ങനെ പോട്ടെ. എന്നിട്ട് ഈ സംവിധായകനെ വിളിച്ചു പറയും, എടാ നല്ല സിനിമയാണ്, പക്ഷേ എനിക്ക് എഴുതാൻ നിർവാഹമില്ല, എഴുതിക്കഴിഞ്ഞാൽ ദിലീപിനെ പിന്തുണയ്ക്കുന്നതായിട്ട് വ്യാഖ്യാനിക്കപ്പെടും, അതുകൊണ്ട് എൻ്റെ മോനെ നിനക്ക് നല്ലത് വരട്ടെ, ഞാൻ എഴുതാനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് മാറിയനെ പുള്ളി. ആ വിവേകം ഉദിക്കുന്നതിന് മുമ്പ് സ്വാഭാവിക പ്രതികരണമായി പോയി എഴുതിയത്. അതുകൊണ്ടാണ് പുള്ളി എങ്ങും തൊടാതെ ചില ഈ ഡിസ്ക്ലൈമറൊക്കെ ഇട്ട് രണ്ടാമത് അത് വിശദീകരിക്കുന്നത്. Basically he belongs to that group. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഉപദ്രവിച്ച് ആ ഗ്രൂപ്പിലേക്ക് ആക്കും. അതാണ് കാരണം. അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് ദിലീപ് കുറ്റക്കാരനാണ്. അതെങ്ങനെ തീരുമാനിച്ചു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അവരുടെ പേര് പറഞ്ഞാൽ കുറ്റമാണ്, കുറ്റമാണ് താനും. IPC 228A വെച്ച് 2 വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റമാണ് ഇത്തരം കേസിലെ ആളുടെ പേര് പറഞ്ഞാൽ. പക്ഷേ അവർ സ്വയം പേര് പറയുകയും അവർ വനിതയിൽ അഭിമുഖം കൊടുക്കുകയും വനിതയുടെ മുഖചിത്രമായിട്ട് അവർ വരികയും ഒക്കെ ചെയ്തു, ഒരു പ്രശ്നമില്ല.
ഇതെല്ലാം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേര് ഒരു TV ചർച്ചയിൽ ഓർക്കാതെ വയോവൃദ്ധനായ SN സ്വാമി പറഞ്ഞു. SN സ്വാമിയുടെ പേരിൽ കേസെടുത്തു. സംസാരിക്കുമ്പോൾ ചിലപ്പോൾ, കാരണം ഇത്ര പ്രശസ്തിയായൊരു നടിയായി കഴിയുമ്പോൾ പേര് പറഞ്ഞു പോകുമല്ലോ ചിലപ്പോൾ. എന്നിട്ട് SN സ്വാമിയുടെ പേരിൽ കേസ്. എന്തെല്ലാം എന്തെല്ലാം ദ്രോഹം ചെയ്തു ഈ ഗാങ് ആക്രമണം കൊണ്ട്. ഈ കടന്നൽ കൂടെ എല്ലാം കൂടെ ഇളകി സകലമാനം മനുഷ്യരെയും കൊത്തുകയും പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട്. ആൻഡ് ഈ കേസിൽ ദിലീപിൻ്റെ ഭാഗം, ദിലീപിൻ്റെ ആർഗ്യുമെൻറ്റ് കറക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരൊറ്റ വക്കീലിനെ ഒരു ചാനലും ഒരു ചർച്ചയ്ക്കും വിളിച്ചിട്ടില്ല. എഗൻസ്റ്റ് ആയിട്ടുള്ള വക്കീലന്മാരെയാണ് എപ്പോഴും വിളിക്കുന്നത്. ഇപ്പുറത്ത് സാധാരണ മനുഷ്യരെ ഇരുത്തും. വക്കീലിന് മുമ്പിൽ സാധാരണ മനുഷ്യൻ തോറ്റുപോകും. അപ്പോൾ ദിലീപ് കുറ്റക്കാരനായി. ചർച്ച കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി, ചർച്ച കഴിഞ്ഞു. This technique was or is being played even today. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരാളെ പ്രതിയാക്കി വിചാരണ ചെയ്യാം. ഇതിനകത്ത് വലിയ ഒരു ഇൻ്റർവെൻഷൻ നടത്തിയത് നടൻ സിദ്ദിഖാണ്. സിദ്ദിഖിൻ്റെ പേരിൽ വേറെ കേസുണ്ട് കേട്ടോ. ഞാൻ ആ കേസ് ന്യായീകരിക്കാൻ ഇത് ഉപയോഗിച്ചു എന്ന് പറയരുത്. സിദ്ദിഖ് ജയിലിൽ പോയിട്ട് ദിലീപിനെ കണ്ടു. മനോരമയുടെ ഷാനിക്ക് ദേഷ്യം വന്നു. മനോരമ കോൺക്ലേവിൽ സിദ്ദിഖ് വന്നിരുന്നു. ഇതിനു വേണ്ടി വന്നതല്ല കേട്ടോ, വേറെ സബ്ജക്റ്റായിരുന്നു. അപ്പോൾ ഷാനി പറഞ്ഞു, ഇങ്ങനെ സ്ത്രീ പീഡനത്തിൽ പ്രതിയായ ഒരാളിനെ ജയിലിൽ പോയി കണ്ടില്ലേ? സിദ്ദിഖ് പറഞ്ഞു, സ്ത്രീ പീഡനത്തിൽ പ്രതിയായ ഒരാളിനെ നിങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ കേരളത്തിൽ. അദ്ദേഹത്തിൻ്റെ പേര് ശശി തരൂർ എന്നാണ്. ശശി തരൂരിൻ്റെ ഭാര്യ മരിച്ച കേസ് അന്ന് നടന്നുകൊണ്ടിരിക്കുക. അങ്ങേർക്ക് എന്താ ഒരു കുഴപ്പമില്ലാത്ത? ഇത്രയും കടുപ്പപ്പെട്ട ഒരു അടി അതും ഷാനി പ്രഭാകരന് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനോർത്ത് അവരെ ആ പോർഷൻ കട്ട് ചെയ്തിട്ട് യൂട്യൂബിലിടുമെന്ന്. പക്ഷേ കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അതിലും വലിയ ബഹളമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവർ യൂട്യൂബിൽ അതുപോലെ തന്നെ ഇട്ടു. ജയിലിൽ പോയി കണ്ടു എന്നുള്ള കുറ്റം, ജയിലിൽ പോയി കണ്ടു എന്നുള്ള കുറ്റം സിദ്ദിഖ് മാത്രമല്ല ചെയ്തത്, KPSC Lalitha. KPSC Lalitha എനിക്ക് ആ ചെറുക്കനെ അറിയാം, കേസ് എന്തും ആയിക്കോട്ടെ, അവൻ ജയിലിലായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ 5-6 മാങ്ങയും ആപ്പിളും ഒക്കെ മേടിച്ചുകൊണ്ട് അവിടെ ചെന്ന് അവന് കൊടുത്തു. ഇനി അതിൻ്റെ പേരിൽ എന്നെ തൂക്കിക്കൊല്ലും, നിങ്ങൾക്ക് കൊന്നു. ഇതെന്ത് കൊണ്ടായിരുന്നു നിങ്ങൾക്കൊരാളെ ജയിലിൽ കാണാൻ പാടില്ല? അതേസമയം ഇവരൊക്കെ യാക്കൂബ് മേമന് വേണ്ടിയിട്ട് വലിയ ഇത് പറയും, ന്യായം പറയും.
യാക്കൂബ് മെമനെ വെറുതെ വിടണം, തൂക്കിക്കൊല്ലാൻ പാടില്ല. ദിലീപിനെ ഇപ്പോൾ തൂക്കിക്കൊല്ലണം, ഇപ്പോൾ വിചാരണയൊക്കെ മതി, ഇത്രയൊക്കെ വിചാരിച്ചത് മതി, തൂക്കിക്കൊന്നേ. ഈ രീതിയിലുള്ള ക്യാമ്പയിൻ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. കേസിൻ്റെ ഔട്ട്കം എന്തുമായിക്കോട്ടെ, ബട്ട് അത് നിൽക്കുമ്പോൾ തന്നെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ഉപദ്രവിച്ച് അദ്ദേഹത്തിൻ്റെ ഭാവി നശിപ്പിച്ച് അങ്ങനെയൊന്നും ചെയ്യാനും മാത്രമൊന്നും. ഏതായാലും ദിലീപിന് ഡയറക്റ്റ് ഇതിൽ പങ്കില്ല എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാണല്ലോ. ദിലീപ് ഒരാൾക്ക് കൊട്ടേഷൻ കൊടുത്തിട്ട് അയാൾ പോയി ചെയ്തു എന്നാണ് കേസ്. കേസിൻ്റെ നമ്മൾ ഫാക്റ്റ് എടുത്താൽ തന്നെ ദിലീപിന് ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ഇല്ല. അപ്പോൾ പിന്നെ അത്ര വലിയ ഒരു സാധനം വേറൊരാളെ കൊണ്ട് ചെയ്യിച്ചു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പൊക്കി കേസൊക്കെ ആക്കിയല്ലോ ഇപ്പം. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രകുമാറിനെ കൊണ്ട് ഗൂഢാലോചന എന്ന് പറഞ്ഞ് അടുത്ത കേസൊക്കെ കൊടുത്ത് എന്തെല്ലാം ചെയ്തു. ആ മനുഷ്യൻ്റെയും കരിയറല്ലേ ഈ നഷ്ടപ്പെടുന്നത്. സോ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് സിമ്പതി അങ്ങേരോട് തോന്നും, സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു അസസ്മെൻറ്റിൽ പ്രതിദിനം ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടിയാണ് വരുന്നത്, കുറഞ്ഞു വരുന്നത് കാണുന്നില്ല.
ഇപ്പോൾ എം.എ. ബേബിക്കെതിരെയുള്ള അപ്പോൾ ഈ CPM-കാരുടെ ആ ബേബി വരുമ്പോഴുള്ള മാറ്റം ഉണ്ടാകും എന്നൊക്കെ ഉള്ള പറഞ്ഞത് അത് നെഗറ്റീവായി പോവോ?
അല്ല, ബേബി വരുമ്പോൾ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. CPM Pinarayi Vijayan വിചാരിക്കുന്നിടത്തേക്ക് പോവുള്ളൂ. ബേബിയൊക്കെ വെറുതെ അലങ്കാരമില്ല. അതൊന്നുമല്ല, ഇവരുടെ ഈ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, ഒരു കേസിലെ, പ്രത്യേകിച്ചും സ്ത്രീകൾ ഉൾപ്പെട്ട കേസിലെ പ്രതി ആരാണെന്ന് അവർ തീരുമാനിക്കും. ഇതാണ് അവരുടെ ന്യായം. ഇതാണ്. എത്രയോ പെൺകുട്ടികൾ പരാതി പോലും കൊടുക്കാതെ പാർട്ടിക്കുള്ളിൽ ശ്വാസം മുട്ടുന്നുണ്ട്. ആരും അവരെ സഹായിക്കാനില്ലല്ലോ. ഈ സിനിമാ നടിയുടെയൊക്കെ നിസ്സാര കാര്യമാണെന്ന് തോന്നുന്നു നമുക്ക്, മറ്റുള്ളവരനുഭവിക്കുന്ന പീഡനം പാർട്ടിക്കുള്ളിൽ. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറയുമോ? പറ്റില്ല. അവരുടെ വനിതാ കമ്മീഷനായിരുന്നല്ലേ MC Josephine, അവർ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസ് ഞങ്ങളുടെ കോടതിയുമുണ്ട്, ആ വെച്ച് തീരുമാനിക്കും. ഇത്രയും വലിയ ക്രൂരത പറയാണ്. അത് ചോദ്യം ചെയ്യാൻ ധൈര്യമില്ലാത്തവനൊക്കെ MA ബേബിയെ തൂക്കിലേറ്റാനും ദിലീപിനെ തൂക്കിലേറ്റാനും നടക്കുന്നു. കൂടെയുള്ളവരുടെ ലൈംഗിക ദുരുപയോഗത്തിൻ്റെ കഥകൾ എത്രയാണ്? എത്ര കഥകൾ പുറത്തു വന്നു, പുറത്ത് വരാത്തത് എത്രയായിരിക്കും എന്ന് ഊഹിക്കാം നമുക്ക് പുറത്ത് വന്നതുമായിട്ട് നോക്കുമ്പോൾ. കാരണം പുറത്ത് വന്നത് മുഴുവൻ മാന്യന്മാരുടെയാണ്. P ശശിയും PK ശശിയും ഗോപി കോട്ടമുറി, അങ്ങനെ എത്ര ഞാൻ അവരുടെ പേര് പറഞ്ഞ് അവരെ ഇപ്പോൾ വയസ്സ് കാലത്ത് നാറ്റിക്കാനൊന്നും ഞാനില്ല. ബട്ട് ഇതൊക്കെ പുറത്ത് വന്നതാണ്. പിന്നെ അപ്പം കേസുണ്ടായോ ഇല്ല വേറെ കാര്യം. ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തെ വിമർശിക്കാൻ ഇവർക്കാർക്കും ധൈര്യമില്ല.
വെറുതെ ഒരു മനുഷ്യനെ, ഒരു സിനിമാ നടനെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിന് വേറെ കൊമേഴ്ഷ്യൽ റീസൺസൊക്കെ ഉണ്ടെന്ന് പറയുന്നു. സിനിമയ്ക്കുള്ളിലെ പൊളിറ്റിക്സ്, സിനിമ ചിലരുടെ കയ്യിലായിപ്പോയി എന്നുള്ള ധാരണ, ഇതൊക്കെ ഇതിപ്പോൾ അത് പോയിട്ട് വേറെ ചില ഗാങ്ങൊക്കെ മാഫിയയൊക്കെ ഉണ്ടായി വരുന്നു സിനിമയിൽ. ദിലീപിനെ പുറത്താക്കിയിട്ട് മാഫിയയുടെ കയ്യിലാക്കാനുള്ള ശ്രമം, ഇതൊക്കെ അലിഗേഷൻസായിട്ട് നിൽപ്പുണ്ട്. അതിനൊന്നും ആർക്കും ആരുടെയും കയ്യിൽ തെളിവൊന്നുമില്ല. ബട്ട് ജനങ്ങളുടെ ഉള്ളിൽ അവരുടെ ഒരു വിലയിരുത്തൽ, അതിൽ ഈ വാദിയായ സിനിമാ നടിക്ക് അനുകൂലമായിട്ടും ഉണ്ടാവും, പ്രതിയായ നടന് അനുകൂലമായിട്ടും ഉണ്ടാവും. നടൻ അനുകൂലമായിട്ടുണ്ടായിക്കഴിഞ്ഞാൽ അത് മഹാപരാധവും മറ്റത് നല്ല കാര്യവും എന്ന് പറയുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.